മുടങ്ങിക്കിടന്ന വളപ്പ് ബീച്ച് മുതൽ വടക്കോട്ടുള്ള തീരദേശ റോഡ് നിർമ്മാണം 25-ന് പുനരാരംഭിക്കുമെന്ന് ഞാറക്കൽ പൊതുമരാമത്ത് അസിസ്റ്റന്റ് എഞ്ചിനീയറുടെ സാന്നിധ്യത്തിൽ കോൺട്രാക്ടർ പ്രതിനിധികൾ ഉറപ്പു നൽകി. നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് ആരംഭിച്ച റോഡ് നിർമ്മാണം പല ഘട്ടങ്ങളിലും കോൺട്രാക്ടർ നിർത്തിവച്ചു. പണി പുനരാരംഭിക്കണമെന്നാവശ്യപ്പെട്ട് പൊതുമരാമത്ത് വകുപ്പുമായി പലതവണ ചർച്ച ചെയ്തെങ്കിലും ഇടയ്ക്കിടെ നിർത്തിവെക്കുന്ന നിലപാടാണ് കോൺട്രാക്ടർ തുടർന്നത്. ഈ റോഡ് നിർമ്മാണം ആദ്യം കരാറെടുത്തയാൾ പണി നടത്താതെ വന്നപ്പോൾ സർക്കാർ ഇടപെട്ട് വീണ്ടും ടെൻഡർ വിളിച്ചാണ് ഇപ്പോഴത്തെ കരാറുകാരന് പണിയേൽപ്പിച്ചത്. 1.5 ഇഞ്ച് മെറ്റൽ വിരിച്ചിട്ട് വർഷങ്ങൾ കഴിഞ്ഞു. പിന്നീടുള്ള പണികൾ ഒച്ചിഴയും വേഗത്തിലായിരുന്നു. ഈ വഴിയിൽ കാൽനട പോലും അസാധ്യമാണ്. ഈ സാഹചര്യത്തിലാണ് CPIM Elankunnapuzha local secretary KS രാധാകൃഷ്ണന്റെ നേതൃത്വത്തിൽ PWD assistant എഞ്ചിനീയറുടെ ഓഫീസിലെത്തി വിവരങ്ങൾ ആരാഞ്ഞത്.
ബീച്ച് റോഡിന്റെ നിർമ്മാണവുമായിട്ട് ബന്ധപ്പെട്ട് നിരന്തരം PWD ഓഫീസിൽ വന്നുകൊണ്ടിരിക്കും. PWD എയിനെ നിരന്തരം കണ്ട് സംസാരിക്കാറുണ്ട്, ഫോണിൽ കൂടെ വിളിക്കുന്നുണ്ട്. അപ്പോഴൊക്കെ പറയുന്നത് CTക്ക് റിപ്പോർട്ട് ചെയ്ത് 7 ദിവസം കഴിഞ്ഞാൽ വർക്ക് ആരംഭിക്കാം. CTക്ക് റിപ്പോർട്ട് ചെയ്യാതെയാണ് ഇത് പറയുന്നത്. CTക്ക് റിപ്പോർട്ട് ചെയ്യണമെങ്കിൽ കരാറുകാരൻ എടുത്ത ലെവൽസ് AE പരിശോധിച്ചതിന് ശേഷം അതിൽ ന്യൂനതകളുണ്ടെങ്കിൽ തിരിച്ച് കരാറുകാരന് കൊടുത്ത് ആ ന്യൂനത പരിഹരിച്ച് വീണ്ടും AEക്ക് കൊടുത്ത് അത് AE verify ചെയ്ത് ബോധ്യപ്പെട്ടതിന് ശേഷമാണ് CTക്ക് തിരുവനന്തപുരത്തേക്ക് റിപ്പോർട്ട് ചെയ്യുന്നത്. അങ്ങനെ റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ 7 പ്രവൃത്തി ദിവസങ്ങൾ CT ഇത് കാണണം. 7 പ്രവൃത്തി ദിവസങ്ങൾ CTക്ക് വേണ്ടി വെയിറ്റ് ചെയ്യണം. അപ്പൊ അവിടുന്ന് ആരെങ്കിലും വന്ന് പിന്നെ ഇവിടെ വന്ന് പരിശോധിക്കാനുള്ള സാവകാശമാണ് ഈ 7 ദിവസം. ഈ 7 ദിവസം പറയാൻ തുടങ്ങിയിട്ട് മാസങ്ങളും വർഷങ്ങളുമായി, ഏതാണ്ട് 7 വർഷത്തിലേറെയായി ഈ വർക്ക് സർക്കാർ പല ഘട്ടത്തിലായിട്ട് ക്യാൻസലായിട്ട് പാസ്സാക്കി പാസ്സാക്കി വരുന്നത്. പഴയ കരാറുകാരനെ ക്യാൻസൽ ചെയ്തിട്ടാണ് പുതിയ കരാറുകാരന് വർക്ക് കൊടുത്തിരിക്കുന്നത്. ASും TSും കിട്ടി വർക്ക് ടെൻഡർ ചെയ്ത് ഇതുവരെയായിട്ടും ഈ വർക്ക് മുന്നോട്ട് പോയിട്ടില്ല. 3 മാസത്തിന് മുമ്പ് ലെവൽസ് എടുത്താണ്. ഈ ലെവൽസ് തിരുത്തി കരാറുകാരനോട് വാങ്ങി തിരുവനന്തപുരത്ത് CTക്ക് റിപ്പോർട്ട് ചെയ്യാനുള്ള ഉത്തരവാദിത്തമുള്ള AE വളരെ നിരുത്തരവാദിത്തപരമായ ഇപ്പോഴും എന്ന് കൊടുക്കുമെന്ന് ഞങ്ങളോട് പറയുന്നില്ല. ഇത്രയും ഗൗരവമായൊരു സ്ഥിതി അവിടുത്തെ ജനങ്ങൾ വളരെ സംയമനം പാലിച്ച് നാളിതുവരെയായിട്ട് യാതൊരുവിധ പ്രശ്നങ്ങളും ഉണ്ടാക്കാതെ അവർ സമാധാനത്തോട് നിൽക്കുകയാണ്. ഇതെല്ലാം അനുഭവിച്ചിട്ട് മഴ വന്നാലും ഒരു ഓട്ടോറിക്ഷ മരിച്ചു കഴിഞ്ഞാൽ ആളെ കൊണ്ടുപോവാൻ അല്ലെങ്കിൽ രോഗികളെ കൊണ്ടുപോവാൻ ഒരു വണ്ടി ആദ്യം കൂടെ വരുന്നില്ല.
എന്നാൽ വ്യക്തമായ മറുപടി നൽകാൻ അസിസ്റ്റന്റ് എഞ്ചിനീയർക്കായില്ല. ഇക്കാര്യത്തിൽ ഒരു തീരുമാനമെടുക്കാതെ പിരിഞ്ഞു പോകില്ലെന്ന നിലപാടെടുത്തതോടെയാണ് കോൺട്രാക്ടറുടെ പ്രതിനിധികൾ സ്ഥലത്തെത്തിയതും ചർച്ചയ്ക്ക് ശേഷം തീരുമാനമായതും. ചർച്ചയ്ക്ക് CPIM area secretary AP Pranil, CITU area secretary PV Louis, panchayat അംഗം KR Suresh Babu, MA Prasad, VK Lalan എന്നിവർ നേതൃത്വം നൽകി. ഇപ്പോൾ നിശ്ചയിച്ച തീയതിയിൽ നിർമ്മാണം പുനരാരംഭിച്ചില്ലെങ്കിൽ ശക്തമായ സമരത്തിലേക്ക് നീങ്ങുമെന്ന് KS Radhakrishnan അറിയിച്ചു.